ഹൃദയാഘാതത്തിൽ വൈദികൻ വിട പറഞ്ഞു. വരാപ്പുഴ രൂപതയിലെ ജോളി തപ്പലോടത്തച്ഛനാണ് നിത്യസമ്മാനം സ്വീകരിക്കുന്നതിനായി സ്നേഹപിതാവിന്റെ സന്നിധിയിലേക്ക് യാത്രയായത്. അനേകായിരങ്ങളെ വിശ്വാസ വഴിയിലൂടെ നയിച്ച ഫാദർ ജോളി തപ്പലോടത്ത് അതിതീവ്രമായ ഹൃദയാഘാതത്തെ തുടർന്ന് ഇന്നലെ വൈകിട്ട് ആറ് അമ്പത്തിരണ്ടിനാണ് വിട പറഞ്ഞത്. മൃതസംസ്കാര വിവരങ്ങൾ പിന്നീട് അറിയിക്കുമെന്ന് രൂപത അറിയിച്ചു. ചിറ്റൂർ തിരുക്കുടുംബ ഇടവകയിൽ തപ്പലോടത്ത് ഡാനിയലിന്റെയും ഫിലോമിനയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് ജനിച്ച ജോളിയച്ചൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഡിസംബർ ഇരുപത്തിയേഴിന് അഭിവന്ദ്യ ഡാനിയൽ അച്ചാരുപറമ്പിൽ നിന്നാണ് തിരുപ്പട്ടം സ്വീകരിച്ചത്. തുടർന്ന് തേവര, ചാത്യാത്ത് എന്നീ ഇടവകകളിൽ സഹവികാരിയായും ലൂർദ് ആശുപത്രി അസിസ്റ്റന്റ് ഡയറക്ടറായും കൊരട്ടി, അങ്കമാലി, യൂദാപുരം, കോതാട്, തൃപ്പൂണിത്തുറ, വടക്കേക്കോട്ട, വള്ളുവള്ളി എന്നീ ഇടവകകളിൽ വികാരിയായും സ്തുത്യർഹമായ പൗരോഹിത്യ ശുശ്രൂഷ നിർവഹിച്ചു. ആത്മീയ ശുശ്രൂഷകൾ വഴി ജോളിയച്ചൻ നൊവേന കേന്ദ്രങ്ങളുടെ വളർച്ചയ്ക്ക് നൽകിയ സമ്പൂർണ്ണ സമർപ്പണത്തോടെയുള്ള സംഭാവനകൾ എന്നും സ്മരിക്കപ്പെടും. Vox news bureau, Kochi.